പണ്ട് ലോകാവസാനം, അത് ലോകാവസാനത്തിൻ്റെ ഹദീസുകളും ഒക്കെ പറഞ്ഞ് ഇറാഖും അതേപോലെ തന്നെ അമേരിക്കയും യുദ്ധം ചെയ്ത് ആ ഒരു കാലഘട്ടത്തിൽ ബുഷിനെ കുറിച്ച് ഹദീസിലുണ്ട്. ജോർജ് ബുഷ് എന്ന് തന്നെ ഹദീസിൽ വന്നിട്ടുണ്ട്. അദ്ദേഹത്തെക്കുറിച്ച് പറയുന്ന അദ്ദേഹത്തിൻ്റെ പേര് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ സദ്ദാം ഹുസൈനെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ പേരും അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളും ഇതൊക്കെ നടക്കുന്നു എന്നും പറഞ്ഞിട്ട് ഇയാൾ CD പുറത്തിറക്കുകയും, അന്ന് ഇതുപോലെ വലിയ സംവിധാനങ്ങളൊന്നും ആയിട്ടില്ല, ഓഡിയോ കാസറ്റുകളും ഒക്കെ ധാരാളമായി വിറ്റഴിക്കപ്പെടുന്ന ഒരവസ്ഥാവിശേഷം ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഏതെങ്കിലും പിന്നെ വാറോലകളും ഹദീസുകളും പേരിൽ അതേപോലെ തന്നെ ആരെങ്കിലും എവിടെയെങ്കിലും പറഞ്ഞതൊക്കെ എടുത്തു കൊണ്ടുവന്ന് ഇങ്ങനെ അതിശയോക്തി ഉണ്ടാക്കി ഇങ്ങനെ പറയുക എന്നുള്ളത് പിന്നെ ഇദ്ദേഹത്തിൻ്റെ ഒരു പിന്നെ പ്രവർത്തനമായിട്ട് നമ്മൾ കാലം കാണുന്നൊരു സംഗതിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ബാക്കിയായിട്ടാണ് ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ എനിക്ക് ആദ്യം സൂചിപ്പിക്കാനുള്ളത്, പിന്നെ ഇദ്ദേഹം ഇത് കാന്തപുരത്തിനോട് ഉസ്താദിനോട് പറഞ്ഞു, പിന്നെ ഇങ്ങനെ റസൂലുള്ളാഹിൻ്റെ ഫോട്ടോ ഉണ്ട്, അത് ഇന്ന ഇന്ന കിതാബുകളിലൊക്കെ ഉണ്ട്, ഇന്ന ഇന്ന തഫ്സീറുകളിലൊക്കെ ഉണ്ട്. അപ്പോൾ കാന്തപുരത്തിന് അത് ഉൾക്കൊള്ളാൻ പറ്റില്ല, അപ്പോൾ എവിടെയാണെന്ന് അപ്പോൾ ഇങ്ങനെ പറഞ്ഞു കൊടുത്തു. അപ്പോൾ കാന്തപുരം തന്നെ വളരെ വലുതായി അതിനെക്കുറിച്ച് പ്രശംസിച്ചുകൊണ്ട് പറഞ്ഞു, അത് കടപൈസിൻ്റെ അടുത്ത് അത് ഉണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറയണത് എന്താ വെച്ചാൽ, ഇത് അങ്ങനെ ഒരു ഫോട്ടോ ഉണ്ടെങ്കിൽ ആദ്യം കിട്ടേണ്ട കാന്തപുരത്തിനാണ്. അങ്ങനെ ഒരു അല്ല ഒന്നുമില്ല, അങ്ങനെ ഉണ്ടെങ്കിൽ ആദ്യം കിട്ടേണ്ടത് കാന്തപുരത്തിനാണല്ലോ. കാരണം എന്താ വെച്ചാൽ ലോകത്താർക്കും കിട്ടാത്ത മൂപ്പര് കിട്ടാറുണ്ട്. അപ്പോൾ റസൂലുള്ളാഹിനെ എല്ലാ നിലക്കും വിറ്റഴിച്ചു കൊണ്ടിരിക്കുകയാണ്. റസൂലുള്ളാഹിൻ്റെ പൊടിയും അതേപോലെ തന്നെ ഉമിനീരും നഖവും ഒക്കെ വിറ്റഴിച്ചു കൊണ്ടിരിക്കുന്ന ആ ഫോട്ടോ ഉണ്ടെങ്കിൽ ആദ്യം കിട്ടേണ്ടത് കക്കട് പൈസക്ക് ആയിരുന്നില്ല. അത് പിന്നെ അതുപോലെ ചൈനയിലോ ഏതൊക്കെ മ്യൂസിയത്തിലുണ്ടെന്ന് പറഞ്ഞാൽ അത് എവിടെന്നെങ്കിലും കിട്ടാൻ ഉണ്ടെങ്കിൽ അത് കിട്ടേണ്ട ആൾക്ക് കാന്തപുരമായിരുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്.